ഹായ് ഹലോ എല്ലാവർക്കും ഈദാശംസകൾ. ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചായിരുന്നു. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ ബീച്ചിൽ പോകാനായിട്ടൊരു പ്ലാൻ ഇട്ട്. എൻ്റെ നാത്തൂൻ്റെ മോളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ബീച്ചിൽ പോകാൻ പ്ലാൻ ഇട്ട് ഇറങ്ങിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും നേരെ ഒരുപാട് താമസിച്ചു. ബീച്ചിൽ പോകാനുള്ള പ്ലാനൊക്കെ മാറ്റി. പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്ത് എന്തായാലും ഒരുങ്ങി കെട്ടി ഇറങ്ങിയില്ലേ, അപ്പോൾ പിന്നെ അടുത്തൊരു കടവുണ്ടായിരുന്നു, അപ്പോൾ മുരുക്കുമ്പുഴ കടവ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എൻ്റെ കിച്ച അവിടെ നിന്ന് നിന്നിട്ട് അവസാനം അവൻ വെള്ളത്തിലിറങ്ങട്ടാ പാറയിൽ കയറട്ടാ എന്നൊക്കെ ഉള്ള പ്ലാനായി. അങ്ങനെ എനിക്ക് അങ്ങ് പേടിയായി. അങ്ങനെ ഞാൻ പിന്നെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഇറങ്ങിയായിരുന്നു. നല്ല തണുത്ത കാറ്റായിരുന്നു അവിടെ. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അപ്പോഴത്തേന് തിരിച്ചായിരുന്നു. അപ്പോഴത്തേന് നേരെ ഒരുപാട് വൈകിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വന്ന വഴിക്ക് കടയിൽ നിന്ന് നല്ല പരിപ്പുവടയും ഉഴുന്നുവടയും വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. വീട്ടിൽ വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.